മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന മോർണിംഗ് ടാസ്ക് തന്നെയാണ്. ബിഗ് ബോസ് ഒരു റോബോട്ടാണോ അല്ലെങ്കിൽ ഒരു മനുഷ്യനാണോ? നിങ്ങൾക്ക് തോന്നിയ അഭിപ്രായം പങ്കുവെക്കാനാണ് ബിഗ് ബോസ് പറഞ്ഞത്. അനുമോൾ പറഞ്ഞത് ബിഗ് ബോസ് ഒരാളാണോ രണ്ട് പേരാണോ എന്ന് എനിക്കറിയില്ല, അത് ഞാൻ കണ്ടിട്ടില്ല, ചിലപ്പോൾ ഒന്നായിരിക്കാം. ഇതൊക്കെ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടാണ് പുള്ളിക്കാരൻ പോകുന്നത്. രാത്രി സമയങ്ങളിൽ ഞാനത് ശ്രദ്ധിച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ മൈക്കിടാൻ മറന്നു പോയിട്ടുണ്ടെങ്കിലും 2-3 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് നമ്മളോട് പറയുന്നത് അനുമോൾ മൈക്ക് ധരിക്കുക എന്ന്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇതൊക്കെ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടാണ് പോകുന്നത്. ബിഗ് ബോസ് ഒരു ഡബ്ബിങ് ആർട്ടിസ്റ്റ് ആകാനാണ് സാധ്യത എന്ന് എനിക്ക് തോന്നുന്നു. ബിഗ് ബോസിൻ്റെ ആ ഒരു സൗണ്ട് ശരിക്കും കേൾക്കുമ്പോൾ നമുക്ക് അദ്ദേഹത്തിന് നന്നായി പാട്ട് പാടാൻ കഴിവുള്ള ഒരാളാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പൊതുവേ ഈ പെൺകുട്ടികൾക്കൊക്കെ ഈ സൗണ്ട് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു ശബ്ദം. പുറത്തിറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ബിഗ് ബോസ് ഇതാരാണെന്ന് എനിക്കറിയാൻ ഒരു ആഗ്രഹമുണ്ട്. ഒറ്റ തവണയെങ്കിലും എനിക്കൊന്ന് കണ്ടാൽ മതി. ബിഗ് ബോസ് നല്ലൊരു മനുഷ്യനാണ്, നല്ലൊരു സൗണ്ടിൻ്റെ ഉടമയാണ്, നന്നായി ഡബ് ചെയ്യുന്ന ഒരാളാണ്, നന്നായി പാട്ട് പാടും. ഇത്രയൊക്കെയാണ് എനിക്ക് ഈ ബിഗ് ബോസിനെ കുറിച്ച് പറയാനുള്ളതെന്നാണ് പറഞ്ഞത്. അനീഷേട്ടൻ പറഞ്ഞത് ബിഗ് ബോസ് ഒരു റോബോട്ടല്ല, ഒരു മനുഷ്യനാണ്, നല്ല തടിയും താടിയും മീശയൊക്കെ വെച്ച ഒരാളാണെന്നാണ് പറഞ്ഞത്. ആര്യനും അതേപോലെ തന്നെയാണ് പറഞ്ഞത്, ഒരു റോബോട്ടല്ല, പക്ഷേ ഒരു റോബോട്ടിക് സ്റ്റൈലിൽ സംസാരിക്കുന്ന ഒരാളാണ്, അതേപോലെ തന്നെ ഒരു ഡബ് ചെയ്യുന്ന ആളാണെന്നാണ് പറഞ്ഞത്. പിന്നെ ഷാനവാസ് പറഞ്ഞത് റോബോട്ടൊന്നും അല്ല, ഒരു നല്ല തമാശ പറയുന്നതും ഇപ്പം നമ്മൾ ഇവിടെ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ കണ്ട് ഇതെല്ലാം അടക്കി പിടിച്ച് നമ്മളോട് ഓരോ കാര്യങ്ങൾ കമാൻഡ് ചെയ്യുന്ന ഒരാളാണ് ബിഗ് ബോസ് എന്നാണ് പറഞ്ഞത്. നൂറ പറഞ്ഞത് രണ്ടെണ്ണം ഉണ്ടാവും, രാത്രി ഒരാളാണ് സംസാരിക്കുന്നത്, പകൽ വേറൊരാളാണ് സംസാരിക്കുന്നത്, ഷിഫ്റ്റാണ് ഇവർക്കെന്ന് പറയുന്നുണ്ട്. നെവിൻ പറഞ്ഞ് എൻ്റെ പിറക്കാതെ പോയ അച്ഛനാണ് ബിഗ് ബോസ്, നമുക്ക് വേദനിച്ചാൽ ഒരു മെഴുകുതിരി പോലെ നമ്മളെ ആ കൺസെഷൻ റൂമിലേക്ക് വിളിച്ച് ഒരു മെഴുകുതിരി പോലെ നമ്മൾ ഉരുക്കി വിടും, പിന്നെ നമ്മളോട് നല്ല രീതിയിൽ പെർഫോമൻസ് കാഴ്ചവെക്കാൻ പറയുന്ന ഒരാളാണ്. അക്ബർ പറയുന്നത് രണ്ട് പേരായിട്ടാണ് എനിക്കും തോന്നിയത്. ആ ഒരു ശബ്ദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ശരിക്കും ഒറിജിനൽ സൗണ്ടൊന്നും ആയിരിക്കില്ല, ഇതിന് വേണ്ടിയിട്ട് അയാൾ പ്രിപ്പയർ ചെയ്ത് സംസാരിക്കുന്നതാണെന്നാണ് പറഞ്ഞത്. സാബുമാൻ പറഞ്ഞത് ബിഗ് ബോസിനെ പോലെ ആകാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, എല്ലാ കാര്യങ്ങളും നല്ല മാസ്സായിട്ട് ചെയ്യുന്ന ഒരാളാണെന്നാണ് പറഞ്ഞത്. ആദിൽ പറഞ്ഞതും രണ്ട് പേരാണ് ബിഗ് ബോസ് എന്ന് എനിക്ക് തോന്നുന്നത്, ഇരട്ട സഹോദരന്മാരാണെന്ന് തോന്നുന്നു. ഒരാൾ രാവിലെ വരും, ഒരാൾ രാത്രി വന്ന് ഷിഫ്റ്റ് എടുക്കുന്നതാണ് പറഞ്ഞത്. അനുമോൾ ഇതെല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോൾ ആരും പറയുന്നുണ്ട് അനുമോൾ പറഞ്ഞത് ശരി തന്നെയാണ്, ഒരു ഡബ്ബിങ് ആർട്ടിസ്റ്റായിട്ടാണ് എനിക്കും തോന്നുന്നത്. എനിക്കൊരു കോള് വന്നു കഴിഞ്ഞപ്പോൾ ഒരു ബാസ് ഇട്ട് സംസാരിക്കുന്നത് പോലെ എനിക്ക് തോന്നിയിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അനുമോൾ പറഞ്ഞത് 100% കറക്റ്റാണെന്നാണ് ആരും പറയുന്നത്.